ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ജിനു, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജെറിൻ. ഞാനിവിടെ വന്നിരിക്കുന്നത് രണ്ട് കാര്യത്തിന് സാക്ഷ്യം പറയാനാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ജൂണിലാണ്. അതും ഓൺലൈനിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നത് തന്നെ എൻ്റെ അമ്മ പറഞ്ഞ് തന്നതിൻ്റെ പേരിലാണ്. എനിക്ക് ആദ്യമേ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്, ഞങ്ങൾ UK work ചെയ്യുവാണ്. UK 3 വർഷമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസ റിന്യൂ ചെയ്യണം. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കെയർ ഹോമിൽ എന്നോട് പറഞ്ഞു വിസ റിന്യൂ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. സെപ്റ്റംബർ ആകുമ്പോൾ എൻ്റെ വിസ തീരും. ജൂണിലായപ്പോൾ അവരെൻ്റെ വിസ റിന്യൂ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അമ്മ പറയുന്നത്, നീ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, സാക്ഷ്യം ചെയ്യാം എന്ന് പറഞ്ഞ് നേർച്ച നേർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ പേരിൽ എന്താണ് കൃപാസനം, എന്താണ് കൃപാസനം മാതാവ് എന്നൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആ സമയത്ത് മമ്മി പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഓൺലൈനിൽ യൂട്യൂബിലും ഒക്കെ കയറി എന്താണ് കൃപാസനം മാതാവ് എന്നുള്ളതെല്ലാം ഞാൻ വീഡിയോ, അച്ഛൻ്റെ വീഡിയോ എല്ലാം കണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ജൂൺ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ കൃപാസനം മാതാവിൻ്റെ വീഡിയോ കാണുകയും പിന്നെ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഒരു വീക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഉടമ്പടി എടുത്ത് ഒരു വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കവർ COS തന്നു. COS എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞാൽ വിസ അപ്ലൈ ചെയ്യാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അവർ എനിക്കത് തന്നു. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിസ റിന്യൂ ചെയ്ത് കിട്ടി. ആ മാസം തന്നെയാണ് ഞാൻ പ്രഗ്നൻ്റാണെന്ന് അറിയുന്നത്. പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞ് 6-ാമത്തെ വീക്കായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് എനിക്ക് ബൈക്കോണേറ്റ് യൂട്രസ് എന്ന് പറയുന്നൊരു യൂട്രസ് സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്രസിന് തന്നെ രണ്ടറ, കൊച്ചിന് വളരാനുള്ള സ്ഥലമില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്നു 60% കൊച്ച് മിസ്കാരേജ് ആയി പോകാനാണ് സാധ്യത എന്നവർ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് എനിക്ക് ഭയങ്കര സങ്കടമായി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത സിറ്റുവേഷനിൽ ഞാൻ ഇത് തന്നെ വീണ്ടും ഞാൻ എൻ്റെ അമ്മയോട് വന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ ഇവിടെ വന്ന് കൊച്ചിനെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് നീ നേരാൻ പറഞ്ഞു. കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താം എന്ന് പറഞ്ഞ് നേരാൻ പറഞ്ഞു. അതിൻ്റെ ഇതായിട്ട് ഞാൻ ഉടമ്പടി, എനിക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഉപവാസമൊന്നും എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡായിരുന്നു എനിക്ക് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 5:30-ക്കൊക്കെ എനിക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഒരു നേഴ്സിംഗ് പഠിക്കുന്നൊരു കൊച്ചിനെ, ആ കൊച്ചിൻ്റെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 32-ാമത്തെ വീക്കിലേക്ക് ഞാൻ കടന്നപ്പോഴത്തേക്കും ഒരു സ്കാനിങ്ങിന് ചെന്നപ്പോൾ എൻ്റെ കൊച്ചിന് വളർച്ച കുറവാന്ന് പറഞ്ഞു.
ബ്ലഡ് ഫ്ലോ, പ്ലാസൻ്റയിൽ നിന്നും കൊച്ചിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറവാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്ത ആഴ്ചയും കൂടെ വന്ന് സ്കാൻ ചെയ്ത് നോക്കണം, എന്നിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. വീട്ടിൽ ചെന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലാതെ തരണേ എന്ന് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 32-ാമത്തെ ആഴ്ച ചെന്നപ്പോൾ, 33-ാമത്തെ ആഴ്ചയിലെ സ്കാനിന് ചെന്നപ്പോൾ അവർ പറഞ്ഞു വലിയ പ്രോഗ്രസ് ഒന്നുമില്ല, പക്ഷെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹൈ BP, പിന്നെ അങ്ങനത്തെ ആഴ്ചയെല്ലാം എനിക്ക് ഭയങ്കര ഹൈ BP, ഒരു എന്നും ഹോസ്പിറ്റലിൽ പോകേണ്ട സിറ്റുവേഷൻ, കൊച്ചിന് മൂവ്മെൻ്റ് ഇല്ല. പക്ഷെ എന്നിട്ട് പോലും ഡോക്ടേഴ്സ് ആരും തിരിഞ്ഞു നോക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന് UK-യിലുണ്ടായിരുന്നത്. കാരണം അവിടെ ഭയങ്കര സ്ലോ ആയിട്ടുള്ള മെഡിക്കൽ സിറ്റുവേഷനെല്ലാം ഭയങ്കര സ്ലോ ആയിരുന്നു. അങ്ങനെ ഒരു 36-ാമത്തെ ആഴ്ച വരെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, പ്രീക്ലാംഷ്യ എന്ന് പറഞ്ഞ സിറ്റുവേഷനാണ്, അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു. ഞാൻ പെട്ടെന്ന് ഓപ്പറേഷൻ എന്നൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെയും ഞാൻ മമ്മിയോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മാതാവ് കൂടെയുണ്ട്, നീ പേടിക്കണ്ട, നീ ഈ കൊച്ചിനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അതിൻ്റെ അത് വിശ്വാസത്തിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൊച്ചിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. കൊച്ച് കരയാനൊക്കെ തുടങ്ങി. പക്ഷേ അത് കഴിഞ്ഞ് ഇത്ര 6 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കൊച്ച് പാല് കുടിക്കുന്നില്ല, കൊച്ചിന് ബ്ലഡ് ക്ലോട്ടാവുന്നു, കൊച്ചിൻ്റെ ഷുഗർ താഴ്ന്നു പോകുന്നു. ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ കൊച്ചെൻ്റെ കൂടെ ഇല്ല. കൊച്ചിനെ NICUയിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ 13 ദിവസം കൊച്ച് NICUയിലായിരുന്നു. കൊച്ചിന് ടെമ്പറേച്ചർ താഴ്ന്നു പോകുന്ന സിറ്റുവേഷനൊക്കെ ആയിരുന്നു. ആ 13 ദിവസം എന്താന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഭയങ്കര വല്ലാത്ത സിറ്റുവേഷനിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് മാതാവിനെ ഞാൻ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ കൊച്ചിന് യാതൊരു കുഴപ്പമില്ലാതെ കിട്ടുവാണെങ്കിൽ ഞാനും കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് എൻ്റെ കുഞ്ഞിന് 9 മാസമാവുകയാണ്. യാതൊരു കുഴപ്പമില്ല അവന്. ഈശോയ്ക്ക് നന്ദി. ഞാൻ വിശ്വസിച്ച എൻ്റെ മാതാവ് തന്ന കുഞ്ഞാന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് രണ്ടാമത് ഞാൻ നാട്ടിൽ വന്ന ഉടമ്പടി എനിക്ക് പുതുക്കാൻ പറ്റി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പള്ളി പോകാനും പിന്നെ 5:30-ക്കും വൈകുന്നേരം സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞും പ്രാർത്ഥന മുടക്കാതെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 63-ാം അധ്യായം 9-ാം തിരുവചനം. അവരുടെ കഷ്ടതകളിൽ ദൂതനെ അവിടുന്ന് അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്. തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. ജിനു ജെറിൻ എന്ന ദമ്പതികളുടെ ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇപ്പോൾ ശ്രദ്ധിച്ചത്.
അവരുടെ സങ്കട സമയത്ത് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് UK-യിലായിരുന്നപ്പോൾ അവർ പരിശുദ്ധ അമ്മയിൽ ശരണം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ വലിയ ഒരു അത്ഭുത സാക്ഷ്യമാണ് നാം കേട്ടത്. ഇവർക്ക് UK-യിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ 3 വർഷത്തിന് ശേഷം വിസ റിന്യൂ ചെയ്ത് ലഭിക്കില്ല എന്ന് അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞപ്പോൾ ഇവർ വളരെ സങ്കടത്തോടുകൂടി പ്രാർത്ഥിച്ച് ഓൺലൈൻ ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ആ ആഴ്ചയിൽ തന്നെ അവർക്ക് സ്പോൺസർഷിപ്പ് ലഭിക്കുകയും വിസ റിന്യൂ ചെയ്ത് കിട്ടുകയും ചെയ്തതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അവർ വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഉടനെ തന്നെ അവർക്ക് വലിയൊരു അനുഗ്രഹം എന്നോണം ഇവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുവാനുള്ള മകൾ ജിനു കൺസീവായി. പക്ഷേ അതിലൂടെ ഇവർ കടന്നുപോയെന്ന വലിയ പ്രഗ്നൻസി കോംപ്ലിക്കേഷനെ കുറിച്ച് ജിനു നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. വിശ്വാസം കൈവിടാതെ ഓൺലൈൻ ഉടമ്പടിയിൽ വളരെ ശക്തമായി പ്രാർത്ഥിക്കുകയും ഇവർക്ക് രണ്ടുപേർക്കും ജിനുവിനും ജെറിനും ഇവരുടെ ജോലി സമയങ്ങൾ 2 സമയമായിരുന്നിട്ട് അവർക്ക് ഒന്നിച്ചു ഇരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കാതിരുന്ന അവസ്ഥയിൽ വളരെ വിശ്വസ്തയോടുകൂടി അവർ കൃത്യസമയത്ത് പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും വളരെയധികം എത്ര വലിയ കോംപ്ലിക്കേഷനിലൂടെ ഇവർ കടന്നുപോയാലും ഈ കുഞ്ഞിനെ പരിശുദ്ധ അമ്മ ഇവർക്ക് നൽകും, ഈശോ ജീവൻ നൽകുന്നവനാണെന്നുള്ള വലിയ ഉറച്ച ബോധ്യത്തിലൂടെ സങ്കടങ്ങളുടെ സമയത്ത് ഉറച്ചു നിൽക്കുവാനുള്ള ഒരു വലിയ ധൈര്യം അവർക്ക് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചു എന്നാണ് ഈ മകൾ പറയുന്നത്. നമുക്ക് യാതൊരു സാധ്യതകളുമില്ല, എൻ്റെ എല്ലാ മെറിറ്റും നഷ്ടപ്പെടുമ്പോൾ ഈശോ നമ്മെ സഹായിക്കുന്ന, ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന വലിയ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഒരു വലിയ അപകടസ്ഥിതിയായിരുന്നു. യൂട്രസിന് ബൈക്കോർണേറ്റ് എന്ന ഒരു അവസ്ഥ കൈവന്നപ്പോൾ കുഞ്ഞിന് വളരുവാനുള്ള സാധ്യതകൾ കുറവായിരുന്നു. എങ്ങനെയൊക്കെ കോംപ്ലിക്കേഷൻ, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞതിന് ശേഷവും വലിയ അപകടസ്ഥിതിയിലായിരുന്നു. അവിടെയെല്ലാം പരിശുദ്ധ അമ്മ കുഞ്ഞിനെ, അമ്മ നൽകുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും വളരെ സ്വസ്ഥതയുള്ളവരായിരിക്കും, വളരെ ആരോഗ്യമുള്ളവരായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ അത് തന്നെയാണ്. ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. നമ്മുടെ ഒരു പ്രാർത്ഥന, നമ്മുടെ ഒരു വിശ്വാസം, നാം ഒരു സ്റ്റെപ്പ്, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയെ മറക്കുന്ന ഒരു വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാനും ചെയ്യുവാനും സാധിക്കുമെന്ന് ഈശോ ഉറപ്പ് നൽകുന്നു. ജിനുവിനും ജെറിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.